ഹായ്. ഇപ്പോൾ വളരെ ഭയങ്കരമായിട്ടുള്ള ചർച്ച നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട്. കാര്യം എന്തെന്നറിയാവോ? ഹണി റോസിനെയും നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെയും പറ്റിയുള്ള വാർത്തകളാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക. ഹണി റോസിന് ഇനാഗ്രേഷൻ പരിപാടി വരുന്നു. ഹണി റോസിന് ഇഷ്ടമുള്ള വേഷവിധാനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഹണി റോസ് ആ പരിപാടി പോയി അവരുടെ വർക്ക് ചെയ്ത് പുള്ളിക്കാരി ആവശ്യപ്പെട്ട പൈസ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവരുടെ ലൈഫ് സെക്യൂർഡും സേഫും ആവുകയാണ്. പൈസയുണ്ട്, അവർക്ക് വീട് വെക്കാം, മറ്റു കാര്യങ്ങൾ ചെയ്യാം. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരെ ഒരു കൊല ദ്വയാർത്ഥത്തിൽ എന്തോ അവരെ പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോൾ കേസ് നടക്കുന്നത്. പിന്നെ കമന്റ്സ് ഇട്ടവരുടെ കാര്യമൊക്കെ പറയുന്നു. കമന്റ്സ് ഇട്ടവരെയൊക്കെ എന്തുമാത്രം നമുക്ക് പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ പറ്റും? അങ്ങനെ പോയി കഴിഞ്ഞാലേ ഒരുപാട് പേരുണ്ടല്ലോ ഈ കമന്റ്സ് ഇടുന്ന ഒരുപാട് പേരെ പിടിച്ച് അറസ്റ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ്, അവരെയൊക്കെ പിടിച്ച് ജയിലിൽ കിടത്തുക രക്ഷയുള്ളൂ. ഇതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇങ്ങനെ ഒരു കേസൊക്കെയായി ഇത് ശരിക്കും എത്ര നാൾ ഇത് മുന്നോട്ട് പോകും? ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ച് അകത്തിടും. ഇതൊക്കെ നമുക്ക് സാധാരണ ഒരു ജനങ്ങളുടെ ബുദ്ധിയിൽ ചിന്തിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എടുത്ത് ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശരിക്കും പുച്ഛം തോന്നുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ എന്തുമാത്രം വേറെ നല്ല നമുക്ക് പിന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വേറെ എന്തുമാത്രം ചർച്ചകൾ ഇവിടെ നടക്കേണ്ട സമയത്താണ് ഈ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ സമയം വേസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. കാര്യമുള്ള കാര്യങ്ങളെങ്കിലും ചർച്ച ചെയ്യുന്നേ. നമ്മുടെ നാട്ടിലെ റോഡുകളെ പറ്റി നിങ്ങളൊന്ന് ചർച്ച ചെയ്ത് എല്ലാ പഞ്ചായത്തുകളിലും നിങ്ങൾ അതിന്റെ വേണ്ട അധികാരികളെ ഏൽപ്പിച്ചിട്ട് ഓരോ റോഡിന്റെ കുണ്ടും അവിടെയുള്ള കുഴികളും എല്ലാം നിങ്ങൾ അടപ്പിച്ച് നല്ല സിഗ്നൽ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ആഞ്ഞു പിടിക്കുക. ഇവിടെ നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയാവോ? ഇവിടെ റോഡ് ക്രോസ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ചർച്ച ചെയ്യേ. ഒരു കൊച്ചു കുട്ടികളൊക്കെ ഒരു സൈഡിൽ നിന്ന് മറ്റു സൈഡിലേക്ക് ഓരോന്ന് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരൊത്ര സമയം വെയിറ്റ് ചെയ്ത് എല്ലാ വണ്ടികളും പോയി അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതിന് ശേഷം വളരെ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ആ പിള്ളേരൊക്കെ ഒന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകുന്നത്. ആ സമയം കൊണ്ട് തന്നെ നിരവധി വണ്ടികൾ പാഞ്ഞു വരികയാണ്. ബൈക്കിന് ബൈക്ക്, ഓട്ടോയ്ക്ക് ഓട്ടോ, ടെമ്പോയ്ക്ക് ടെമ്പോ, വണ്ടിക്ക് വണ്ടി, ട്രാൻസ്പോർട്ട് ബസ്സിന് ട്രാൻസ്പോർട്ട് ബസ്, കാറിന് കാറ്, ഈ സൈക്കിളിന് സൈക്കിൾ, ഇതെല്ലാം കൂടെ ഒറ്റ അടിക്കിങ്ങ് വരിക. എങ്ങനെ ഇവിടെ ഒരു മനുഷ്യൻ നല്ല സമാധാനത്തോടു കൂടി ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ടൊന്ന് പോകും? കൊച്ചു കുട്ടികളും ആയിട്ട് തന്നെ സ്കൂളിൽ പോകുന്നവരെ, അതുപോലെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ, മറ്റു കൊച്ചു കുട്ടികളുടെ അമ്മമാരെ, കൊച്ചു കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് നടക്കുന്ന അമ്മമാർ, ഇവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് റോഡ് ക്രോസ് ചെയ്യുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ ഇവിടെ നല്ലൊരു സിഗ്നൽ സംവിധാനം കൊണ്ടുപോവാ. ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്ത് ഇവിടെ കൊണ്ടുവരേണ്ടത്. നമ്മുടെ നാടിന്റെ പുരോഗമനം ഇനി എന്തൊക്കെ വികസിപ്പിക്കാം, നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം. ഈ അനാവശ്യ കാര്യങ്ങളൊക്കെ ചുമ്മാ ചർച്ച ചെയ്ത് സമയം കളയുന്നതിന് പകരം വേറെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇപ്പൊ നവീൻ ബാബുവിന്റെ കേസ് എവിടെ പോയി?
അതിനെക്കുറിച്ച് എന്തെങ്കിലും ചർച്ചയുണ്ടോ? അതിന്റെ സത്യസന്ധതയെങ്കിലും പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും? അവിടെ വിഷമിക്കുന്നത് ആരാണ്? അവരുടെ ഭാര്യയും കുട്ടികളും മാത്രം അവിടെ കിടന്ന് വിഷമിക്കുക. ലാസ്റ്റ് പറഞ്ഞു എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം എല്ലാവരും കാണും. പിന്നെ അത് കഴിയുമ്പോൾ എല്ലാവരും ഇതെല്ലാം പൂട്ടിക്കെട്ടി പോയിട്ട് ലാസ്റ്റ് ആകെപ്പാടെ ആ വിഷം മൊത്തം അനുഭവിക്കുന്ന കുടുംബത്തിലുള്ള ആൾക്കാരായിരിക്കും. ഇവിടെ വേറെ എന്തുമാത്രം അമ്മമാരുടെ പ്രശ്നങ്ങളുണ്ട്, ഇവിടെ കൗമാരപ്രായത്തിലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങളുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നുണ്ട്, ഇവിടെ ഓരോരുത്തരുടെ വീട്ടിൽ കയറി സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതിനെതിരെയൊന്നും ആൾക്കാർക്ക് ഒരു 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 നടപടിയോ ഒരു ചർച്ചയോ ഒന്നും ഇല്ലല്ലോ. ഒരു മനുഷ്യജീവന്റെ വില എന്തുണ്ട് ഈ നാട്ടിൽ?